അള്ളാഹുവിന്റെ റസൂല് സഹാബത്തിനോട് ഇത് പറയുമ്പോ സഹാബത്ത് ചോദിച്ചു, തിരുദൂതരെ യാ റസൂലല്ലാഹ്, നബിയെ, ഈ ഉമ്മത്ത് വലിയ പരീക്ഷണങ്ങൾ എന്തുകൊണ്ടാണ് നബിയെ നേരിടാനുള്ള കാരണം എന്താണ് യാ റസൂലല്ലാഹ്? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, രണ്ടേ രണ്ട് കാരണങ്ങൾ കാരണങ്ങളാണ് സഹാബ എന്ന് അള്ളാഹിന്റെ റസൂല് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹിയോട് സഹാബത്ത് ചോദിക്കുന്നു, തിരുദൂതരെ, എന്താണ് നബിയെ ആ പരീക്ഷണങ്ങൾ ഏതൊക്കെയാണ് നബിയെ, എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് നബിയെ ഈ ഉമ്മത്ത് പരീക്ഷിക്കപ്പെടുക? അള്ളാഹിന്റെ റസൂല് പറയുന്നു, സഹാബ, ഒന്ന് ഹുബ്ബു ദുനിയാ, രണ്ട് വകറാഹിയത്തുൽ മൗത്ത്. ഒന്ന് ഈ ദുനിയാവിനോടുള്ള അടങ്ങാത്ത മോഹമാണ് സഹാബ, രണ്ട് മരിക്കാനുള്ള വെറുപ്പാണ് സഹാബ, മരണത്തിനോടുള്ള.